അങ്ങനെ തകണ ഒരുപാട് ഓർമ്മകൾ അയവിറക്കിയൊരു ദിവസം തന്നെ ഇന്നത്തെ ഞായറാഴ്ച കേട്ടോ. ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ ചൂടപ്പം പോലത്തെ വീഡിയോ എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇപ്പം അങ്ങോട്ട് ചുട്ടിറക്കിയിട്ടുള്ളൂ കേട്ടോ. ഹരിയേസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം കടന്നു പോണത്. അപ്പോൾ ഇത്രമാത്രം എന്താണ് ഇപ്പോൾ ഇത്ര അയവിറക്കി ഇരിക്കുകയാണെന്ന് ആലോചിക്കുന്നുണ്ടാവില്ലേ. ഇതാ ഈ മുറ്റത്ത് ഈ കൊല്ലയമ്മ ഇരിക്കുമ്പോൾ ഇതാകണ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ നമുക്ക്. നമുക്ക് ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകളുണ്ട്. അതിലിതാക്കുമ്പോൾ നമുക്ക് കുട്ടികളും മക്കളൊന്നുമില്ല, ഞാനും നമ്മളെ മൂപ്പര് മാത്രമുള്ള കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇപ്പം എന്തിനാ വന്നത് വെച്ചാൽ ഇതാകണം ചാണകം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മുറ്റമൊക്കെ ഒന്ന് തളിക്കണം, അപ്പോൾ ചാണകം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നമ്മളെ ചെറിയ അമ്മേൻ്റെ വീടാട്ടോ. അപ്പോൾ ഇങ്ങോട്ടാണ് നമ്മളെ കെട്ടിച്ച് കൊണ്ടുവന്നത്. ഇത് എപ്പം 2005 ഫെബ്രുവരി 6-ാം തീയതി ഇതാ ഇങ്ങോട്ടാണ് കേട്ടോ നമ്മളെ കെട്ടിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാക്കണ അവിടുന്ന് അങ്ങോട്ടില്ലേ ആ ഒരു ഓർമ്മകൾ അറിയുന്ന കുറച്ച് ദിവസം ഇതാക്കണം ഇവിടെ തന്നെയായിരുന്നു ഞങ്ങൾ. പിന്നെ നമ്മൾ തറവാട്ടിൽ പോയിട്ടാ. അപ്പോൾ അന്നത്തെ ഇതാക്കണ്ട കുറേ ഓർമ്മകളും കാര്യങ്ങളും രസകരമൊക്കെ ആയിട്ടുണ്ട്. ഒരു പൊട്ടത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ. ഓർമ്മയിൽ ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഇപ്പോൾ എപ്പോഴെപ്പോഴും നമുക്കിങ്ങനെ ചിന്തയിൽ വരും കേട്ടോ. അങ്ങനെ ദാ മൂപ്പരെ കണ്ടോടുകൂടി ഹായ് എൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചാടി ഇങ്ങോട്ട് കല്യാണത്തിക്ക് കടന്നും ചെയ്തു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഭയങ്കര ശോകമായിട്ടൊരു എന്താ പറയുക, ചിന്തിക്കാനും കൂടി കഴിയാത്തൊരു കാലം കാലഘട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ വല്ലാതെ അങ്ങോട്ട് കിടക്കണ്ട കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയാണല്ലോ ചില കാര്യങ്ങളൊന്നും എല്ലാവരോടും ഷെയർ ചെയ്യാൻ നമുക്ക് കഴിയുണ്ടാവില്ല. അപ്പോൾ അതൊന്നും വല്ലാതെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാക്കണേ എപ്പോഴും നമ്മൾ ചിറിച്ചും കളിച്ചും മുഖത്തോടു കൂടി നിങ്ങളോട് നല്ല ഹാപ്പി ആയിട്ട് വർത്താനം പറയുന്ന ആളെ കാണാനല്ലേ നിങ്ങൾക്കും നല്ല താല്പര്യം. അപ്പോൾ എനിക്കും അങ്ങനെയാണ് കേട്ടോ. നമ്മളെ സങ്കടങ്ങളും കാര്യങ്ങളും ഇത് ഒരുപാട് എല്ലാവരോടും പറയാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതവിടെ നിർത്തിക്കണ്. അപ്പോൾ ഞാൻ എന്താക്കണേ, പാസ്റ്റ് is past എന്നാണല്ലോ അല്ലേ, പൊതുവെ അങ്ങനെ ഒരു വെപ്പുണ്ടല്ലോ. അപ്പോൾ പാസ്റ്റായി കിടക്കണതൊക്കെ അവിടെ പാസ്റ്റായിട്ട് തന്നെ കിടന്നോട്ടെ, വെറുതെ ആ ഒരു വാഴനെ ഇളക്കി മറിച്ചിട്ട് വെറുതെ തോണ്ടണ്ടല്ലോ. അപ്പോൾ അതടക്കട്ടെ, ആ ഒരു വിഷയം നമുക്ക് വിടാം കേട്ടോ. അപ്പോൾ ഇതാക്കണ കുറേ പൈക്കളുണ്ട് കേട്ടോ. ഇവിടെ പൈക്കളുണ്ട്, ആടുകളുണ്ട്, അങ്ങനെ ഉണ്ട്. അപ്പോൾ വലുതാക്കണ തിന്നാനൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഉണ്ണിമോള് പിന്നെ ഇവിടുത്തെ ഒരാളാണ് കേട്ടോ. അപ്പോൾ അമ്മായി ഇതാക്കണ പുല്ലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ഛൻ വേണില്ല. പിന്നെ ഇതാ അവർക്ക് 3 കുട്ടികളാണ്, 2 കുട്ടികളെ കെട്ടിച്ചു, ഒരു ചെക്കനുണ്ട് കേട്ടോ. ഓനുണ്ട് അവിടെ കടന്നുറങ്ങാൻ തോന്നണ്. അപ്പോൾ എന്താ പരിപാടി ഇതൊക്കെ ചോദിച്ചാൽ അവിടെ തലയിട്ടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഓന്. അപ്പോൾ വീഡിയോയിൽ വരാൻ ഇതാക്കണ എല്ലാവർക്കും മടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മളെ കല്യാണത്തിന്, നിൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു പന്തലൊക്കെ കിട്ടുന്ന ആ ഫുഡടിയൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു പന്തലും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഒരു ഓർമ്മ തന്നെയല്ലേ അല്ലേ, നമ്മൾ കല്യാണം എന്ന് പറയുന്നത് ആ ഒരു ഓർമ്മ തന്നെയാണ്.
അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയെന്ന് ഒരു രസമാണ് കേട്ടോ. അതൊക്കെ ആലോചിക്കാൻ രസം തന്നെ. പിന്നെ കുറേ ആലോചിക്കുമ്പോൾ സങ്കടവും വരും. അപ്പോൾ അതവിടെ കേട്ടെ. പിന്നെ നമ്മൾ ആ വീട്ടിലൊക്കെ വന്ന് 2 ബക്കറ്റ് ചാണകം കൊണ്ടിട്ടാണ് വന്ന് ഇന്നിപ്പോൾ ഏതായാലും മുറ്റത്തിനൊന്ന് ഉഷാറാക്കി എടുക്കാനാന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തിരുമ്പലും കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ആദ്യം ഞാൻ ചോറും കൂട്ടാനുണ്ട് വെക്കട്ടെ വിചാരിച്ച്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും പറയുന്ന പോലെ തന്നെ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇതാക്കണ എന്തെങ്കിലും സ്പെഷ്യൽ ഇല്ലാതെ നിൽക്കുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ അമ്മക്ക് തിന്നലും ആയി എന്നാലും എനിക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. ഒന്നും ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ജാതി ഒരു ഇടങ്ങേറാണ്. അപ്പം ഞാനിതാക്കണ കുറച്ച് കോഴിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആരും ഇല്ലേന്ന് ഇപ്പോൾ കണ്ണൻ കല്യാണത്തിന് പോയി, തുണക്കാരത്തിൻ്റെ കല്യാണം ഉണ്ട് പറഞ്ഞു. ഓൻ അങ്ങോട്ട് പോയി, നമ്മളെ മൂപ്പര് പണിക്കും പോയി. പിന്നെ ഇല്ലേത് 2 പെൺകുട്ടികളല്ലേ, ഓലങ്ങനെ പീടികയ്ക്ക് പറഞ്ഞേക്കാൻ പറ്റും. ലാസ്റ്റ് ഞാനിതാകണം നമ്മൾ പീടികയ്ക്ക് പോകുന്നല്ലാതെ കോഴിപ്പീടികക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇതാകണം ഞാൻ കോഴിപ്പീടികയിലും പോയി സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിക്കണ് കേട്ടോ. കുറച്ച് കോഴിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അപ്പോൾ അത് വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ നമ്മൾ ചോറ് ഇതാക്കണ വാർത്ത് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റലും കഴിഞ്ഞു. പിന്നെ കറി ഇതാക്കണ അടുപ്പത്ത് വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോക്ക് ചിക്കൻ പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് 4 കഷ്ണം എടുത്താണ്ട് ആ ഒരു പരിപാടി നോക്കുകയാണ് ഓള്. ഓക്ക് പിന്നെ അങ്ങനെ എന്തെങ്കിലും നുണച്ചിത്തീറ്റ് തിന്നാൻ വേണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഇങ്ങനെ തന്നെയായിരുന്നു ഫ്രൈഡ് ചിക്കൻ അങ്ങനത്തെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുത്തിക്കലക്കി ഉണ്ടാക്കി ഏട്ടത്തി അഞ്ചത്തി ആങ്ങളെയൊക്കെ പാടെ കൂടി ഇരുന്ന് തിന്നുന്നുണ്ടെന്ന്. അപ്പോൾ തിരക്കേട്ടില്ല. ഇന്നിപ്പോൾ ഫ്രൈ ചെയ്യാനാണെന്നാ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ കുറച്ച് കോഴി അതാക്കണ് തട്ടി മാറ്റി എടുത്തേക്കണ്. അപ്പോൾ ഞമ്മക്ക് ഇസ്കി പിസ്കി എടുത്ത് വെക്കാൻ സാധനമില്ല എന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഞാൻ എൻ്റെ കറി നോക്കട്ടെ വിചാരിച്ച് മറ്റോളിതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ തട്ടലും കൊട്ടലൊക്കെ ആയിട്ട് എപ്പോഴും ആയിട്ടുണ്ടാവും കേട്ടോ. എങ്ങനെയായാലും പറഞ്ഞിട്ട് നല്ല സ്നേഹിക്കാരും അതിൻ്റെ അപ്പുറത്ത് കൂടെ ഭയങ്കര കൊട്ടലേക്കാട്ടോ. അവിടെ നിന്ന് കൊട്ടി ഇവിടെ നിന്ന് കൊട്ടി തലമണ്ടക്ക് അവിടെ ഇവിടെ പിച്ചി നുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസ് വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വല്ലാതെ നമുക്ക് ഇങ്ങോട്ട് ചാടണ്ടാന്ന് പറഞ്ഞാൽ പോരെ. ഇവളിതാ പഠിക്കണേ ഇടയിൽ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് വന്ന് ഉണ്ടാക്കാൻ നിൽക്കണത് നാളെ മുതൽ പരീക്ഷയല്ലേ, തിങ്കളാഴ്ച പരീക്ഷയാണ്. അപ്പോൾ നമ്മളെ പബ്ലിക് എക്സാം തുടങ്ങുകയാണ് 10ാം ക്ലാസ്സിൻ്റെ അല്ലേ. അപ്പോൾ 10ാം ക്ലാസ്സിൽ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും അല്ലാത്ത പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും അവൻ്റെ ഒരു വിജയാശംസകൾ കൂടി ഉണ്ട് കേട്ടോ. എല്ലാവരും പഠിച്ച് നല്ല ഉഷാറായിട്ട് മാർക്കും കാര്യങ്ങളൊക്കെ നേടട്ടെ, ഓല് വിചാരിച്ച് അവർക്കൊക്കെ എത്തട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ മാതിരി തന്നെ നമുക്കും നല്ല ബേജാറുണ്ട് കേട്ടോ. പരീക്ഷ എന്താവും എങ്ങനെയാവും എന്നില്ല. ഫസ്റ്റ് പരീക്ഷ കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓളിതാക്കണ ഓളെ പഠിപ്പ് ഇങ്ങനെ നടത്തുന്നുണ്ട്. പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഉണ്ണിമോൾ ഇറച്ചി പൊരിക്കുന്നു കണ്ടോ ഗായ്സ്.
ഗൈസ്, കുറേ നേരമായി പഠിക്കണത്.
കുറേ നേരമായി പഠിക്കണത്. ഓ ഇത് ഫ്ലാഷ് ഓണാവില്ല. അതാ
ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു.
ഒരു കരിയുണ്ടോ? കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോൾ ഇറച്ചി പൊരിച്ചാണ് കണ്ടോ. അപ്പോൾ ചിക്കൻ കറി ആയിട്ടുണ്ട്.
അപ്പഴേ വിളിച്ചില്ലേ?
പപ്പടം പൊരിക്കണം. ഞാൻ കുളിച്ച് വരട്ടെ. ഞാൻ ആദ്യം ഒന്ന് തളിക്കട്ടെ കേട്ടോ പോയിട്ട്.
കണ്ടോ ഗൈസ്, പഠിക്കാനുള്ള ബുക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം അടുപ്പ് ഇതാക്കണ ചൂടായിക്കൊണ്ടിരിക്കുന്നതാ ബുക്ക്.
അപ്പൊ ചൂടോടെ പഠിക്കാനാണ്.
ചൂടോടെ പഠിക്കാനുള്ള ബുക്കാണ് പോലും മലയാളം. ഞാനേ ഇനി ഞാൻ വിളിക്കല്ലോ കേട്ടോ, ഗ്യാസ് ഓഫ് ആക്കിയിടണേ. നേരെ എത്രയായി? 12 മണിയായി നേരം. പപ്പടം ഞാൻ പൊരിച്ചോണ്ട് ഞാനേ ഞാൻ അവിടെ നിന്ന് എന്തേലൊക്കെ ഒന്ന് ആക്കട്ടെ, അല്ലെങ്കിൽ നടക്കൂല. രാത്രി പുഴയിൽ പോകാം, അതാ നടക്കുള്ളൂ. ഇനി തിരുമ്പൽ നടക്കൂല, എനിക്ക് വെജ്ജ. വെയിൽ കണ്ടിട്ട് തന്നെ കരച്ചിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് മുറ്റം പണി എടുക്കട്ടെ കേട്ടോ വേഗം. അങ്ങനെ ഇതാ ഒരു 12 മണിയായപ്പോൾ ഇത് മാക്സിമം മടക്കി കുത്തി നമ്മളിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഒരുപാട് അയക്കണത്, രാവിലെ തീർക്കേണ്ട പണിയായിരുന്നു ഇത്. പക്ഷെ ഇങ്ങനെ നേരെ നിന്ന് നിന്ന് നമ്മളെ അയവിറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് ഇത്ര നേരം അയക്കണം കേട്ടോ. ഇന്ന് ഏതായാലും ഈ ഒരു പണി കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് ഇതാ കുറേ മുന്നേ ഇങ്ങനെ ചിന്തയിലിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നടപ്പിലാക്കാനാണ് കഴിഞ്ഞിട്ടില്ലേന്ന്. ഇന്നാ അപ്പം അതിനൊരു സമയം കൂടിയത് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരട്ടെ. നല്ല പൊടി പാർണേനൊക്കെ ഇതാക്കണേ, ഒന്ന് ശമനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചാണകം തളിച്ചിടുന്നത്. ഒരു സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കൊല ഈ ആ കൊലം സംബന്ധിച്ചുള്ള റൂമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര പൊടിയിൽ മുങ്ങി കുളിക്കുക അറിയില്ലേ. അപ്പം അങ്ങനെയാണ് എപ്പോഴും നമുക്കിത് വെള്ളം തളിച്ചിടാൻ പറ്റൂലല്ലോ. നമുക്ക് കിണറ്റിൽ വെള്ളം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പടച്ചമ്പുരാനെ നിശ്ചയമുള്ളൂ. കാരണം കുഴൽ കിണറാകുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് പാളി വെക്കാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ തോനെ വെള്ളമെടുത്ത് കളിക്കുന്നത് വലിയ സുഖമില്ലാത്ത പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാനിതാക്കും തളിച്ചിടാമെന്ന് വിചാരിച്ച്. പൊടി പാറലുണ്ടില്ല നിങ്ങൾ, ഭയങ്കര പാറലാണ്. അപ്പോൾ ഞാനിതാ കുളിക്കാനും കണ്ടിട്ടാണ് ഇത് കഴിഞ്ഞിട്ട് വേഗം ചെന്നിട്ട് കുളിക്കാൻ വിചാരിച്ചിട്ട് ഇതാക്കുന്നത്. മാറ്റാനുള്ളതൊക്കെ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇനിയിപ്പോൾ അകത്തേക്ക് കയറൂലാന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഓള് പഠിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇതാക്കണ നമ്മൾ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ഒക്കെ അങ്ങനെയാണ് കേട്ടോ. കുറേ നേരം പഠിക്കുമ്പോൾ കുട്ടികൾക്കും തന്നെ ഒരു മടുപ്പേക്കാരല്ലേ. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഓരോരുത്തരുണ്ട്. അപ്പം ഞാനും തന്നെ വല്ലാതെ അങ്ങോട്ട് പഠിച്ചോടി പഠിച്ചോടി എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ അങ്ങനെ നടക്കലില്ല കേട്ടോ. ഓക്ക് ഇതാക്കണ ഓക്ക് തോന്നുമ്പോൾ ഇങ്ങനെ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയും. ഒന്നോ രണ്ടോ വട്ടം ഞാൻ പറയലുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മൂപ്പരാണെങ്കിൽ പിന്നെ ചെവി തല കേൾക്കാതെ പറഞ്ഞുകൊണ്ടേ നിൽക്കും. അപ്പം ഞാൻ പറയലുണ്ട് കേട്ടോ മൂപ്പരോട്, അങ്ങനെ പറയരുത്, മക്കൾക്ക് തോന്നുമ്പോൾ അങ്ങോട്ട് എടുത്ത് പഠിക്കട്ടെ, ഓൽക്കറിയാലോ പഠിക്കണം എന്ന്, കുറച്ചുകൂടി നല്ല മാർക്ക് നേടണം എന്ന്, കുറച്ചുകൂടി വലുതാകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടണമെങ്കിൽ നല്ല പഠിക്കണം എന്ന് ഓൽക്കറിയാലോ. അപ്പം ഓലോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട, ഓലിങ്ങനെ പൊയിപ്പിച്ചാണ്ട്, എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇത് പൊയിപ്പിച്ചാണ്ട് നിൽക്കണ്ട. ഇപ്പോൾ ഒരു ചൊല്ലുണ്ടല്ലോ അല്ലേ, അധികമായാൽ അമൃതം വിഷം പറയണവർക്ക് ഒരുപാട് ഇങ്ങനെ ഓലങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓലെ ടെൻഷൻ അടുപ്പിച്ചാൽ ഓൽക്ക് ഒന്നും എഴുതാൻ കഴിയൂല കേട്ടോ. അപ്പോൾ അതാക്കണ നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഒന്നോ രണ്ടോ വട്ടം പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തൂങ്ങിയാടി ഇരിക്കുകയാണെങ്കിൽ ഒന്ന് മോട്ടിവേഷനൊക്കെ ചെയ്ത് നല്ല ഉഷാറാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ അല്ലേ. അപ്പം മക്കളോട് പരീക്ഷ എഴുതണ മക്കളോട് പറയാനുള്ളത് നല്ലോണം പഠിച്ചിട്ട് തന്നെ പരീക്ഷ.
എഴുതുക കേട്ടോ. അല്ലാതെ നമ്മളത് ആവറേജ് മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഒന്നുകൂടി കുറച്ച് നമ്മളെ സ്കൂൾ, നമ്മൾ വിചാരിച്ച സ്കൂളിലൊക്കെ അഡ്മിഷനൊക്കെ നേടണമെങ്കിൽ കുറച്ചുകൂടി നല്ല ഉഷാറായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. നല്ല ഉഷാറായിട്ട് നിങ്ങളെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കണത് ഇതാക്കണ അച്ഛനും അമ്മയും ഇതൊക്കെ കൂലിപ്പണിയൊക്കെ ചെയ്ത് നല്ല പോണം വെയിലൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ടൊക്കെ ആയിട്ടാണ് എല്ലാവരും പഠിപ്പിക്കണതില്ലേ. നിങ്ങൾ പറയുമ്പോൾ പേന വാങ്ങി തരുന്നുണ്ട്, പെൻസില്, അത് ഇത്, ടൂറ്, ഡ്രസ്സ് കാര്യങ്ങൾ, സെൻഡ് ഓഫും കാര്യങ്ങളും, അങ്ങനെ എന്തിനും നമ്മൾ പൈസ കൊടുക്കണ്ടല്ലോ. കഷ്ടപ്പാട് അറിയാതെ തന്നെയാണ് ഇപ്പോഴത്തെ മക്കളെ വളർത്തുന്നില്ലേ. ചില മക്കൾ ഇതാക്കണ അതൊന്നും കണ്ടില്ല എന്ന് തന്നെ നടിക്കണില്ലേ. ഈ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നത് കാണുന്നില്ല, ഓലെന്ത് എങ്ങനെയാണ് വെയിൽ കൊണ്ട് പണിയെടുക്കുന്നുണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കൊണ്ടിട്ടാണ് പണിയെടുക്കണത്, നല്ല കഷ്ടപ്പെട്ടിട്ടാണ്, കടമുണ്ട് കള്ളിയുണ്ട്, അതൊന്നും മനസ്സിലാക്കാത്ത കുറച്ച് കുട്ടികളുണ്ട് അല്ലേ. നല്ലോണം മനസ്സിലാക്കണ കുട്ടികളുണ്ട്, കുറേ മനസ്സിലാക്കാത്ത കുട്ടികളുണ്ട് അല്ലേ. ഓൽക്ക് ഇതങ്ങനെ അടിച്ച് പൊളിച്ച് ചില്ലായിട്ട് നടക്കാൻ പൈസ വേണം, അത്രയേ ഉള്ളൂ. ഓലെ ചിന്താഗതി അത്രയേ ഉള്ളൂ അല്ലേ. പക്ഷേ ഇത് ഈ പൈസ എവിടുന്ന് വരുന്നതെന്നുള്ളൊരു ചിന്താഗതി ചിന്തിക്കുകയല്ല, ബുദ്ധി ഇവൽക്കില്ലാഞ്ഞിട്ടാണോ അത് ബുദ്ധി ഏറി പോയിട്ടാണോ എന്നുള്ളൊരു സംശയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ സംശയം ഉണ്ടല്ലേ. ഇപ്പോഴത്തെ ആ കാലത്തെ മക്കളോട് അങ്ങനെ ചോദിക്കാനും നമുക്ക് തോന്നൂലേ, ബുദ്ധി ഇല്ലായിട്ടാണോ അതോ ബുദ്ധി കുറച്ച് ഏറിയിട്ടാണോ എന്നുള്ളത്. അപ്പം നമ്മളൊക്കെ എന്ന് പറയും, നമ്മളെ കാലത്ത് എന്നൊക്കെ പറയണത് അച്ഛന്മാർ അമ്മമാരെയൊക്കെ അതാ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണല്ലേ നമ്മൾ വളർന്നത്. ഞാനൊക്കെ വളർന്നത് അങ്ങനെയാണ് കേട്ടോ. അമ്മ ഹോട്ടലിലേക്ക് പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എൻ്റെ അമ്മ ഹോട്ടലിലേക്കാരം അവിടുത്തെ എച്ചിൽ പാത്രമൊക്കെ കഴുകി, പിന്നെ അവിടുത്തെ ഒക്കെ മോറിലും കഴുകലും. അച്ഛനാണെങ്കിൽ പിന്നെ ഇതാക്കണ കൈക്കോട്ടും പണിക്ക് പോയി അവിടുന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതൊക്കെ തന്നെയാണ് ഞങ്ങളെ കുടുംബം കഴിഞ്ഞു പോയത്. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പറയലുമില്ല, ഒരു ടൂറും വരെ നമ്മൾ പോയിട്ടില്ല കേട്ടോ. ചുരുക്കം പറയുകയാണെങ്കിൽ ചെറിയ ചെറിയ ക്ലാസ്സിൽ നിന്നൊന്നും നമ്മൾ ടൂർ വരെ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നേരം കെട്ടിച്ച് കഴിഞ്ഞാൽ പുതിയാപ്പിളയുടെ പണം ഒരു ടൂർ വരെ നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ കണ്ടറിയണമല്ലോ അല്ലേ, കുറേ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അത് മക്കളും കണ്ടറിയണം കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് നിങ്ങളെ കാലമൊക്കെ ആകുമ്പോക്കിനൊക്കെ രണ്ടാൾക്ക് ഒരു ജോലി ഇല്ലാതെ ഒരു വക പോകാനായിക്കൂല. ഇപ്പം തന്നെ വയ്ക്കൂലല്ലോ മക്കളെ പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ലോണം ചിലവാകുന്നുണ്ട്. അപ്പോൾ ഓലൊരു പ്രായമാകുമ്പോൾ നിങ്ങളൊരു പരീക്ഷ എഴുതുന്ന കുട്ടികളതാണെങ്കിൽ ഓലെ പ്രായമാകുമ്പം എന്തേക്കാരല്ലേ ഭയങ്കര പൈസക്ക് എന്ന് പറഞ്ഞാൽ പൈസേൻ്റെ മേലെ പരുന്തും പറക്കൂല എന്നൊക്കെയാണ് പറയൽ. അപ്പോൾ സ്നേഹം കൂടി ഉണ്ടാവില്ല പൈസേൻ്റെ കണക്ക് പറഞ്ഞാൽ. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിക്കുക. നല്ല അടുത്ത ആ ഒരു ക്ലാസ്സിക്ക് അഡ്മിഷൻ നേടണമെങ്കിൽ നല്ല പോലെ മാർക്കും നല്ല ഉഷാറായിട്ട് മാർക്ക് വേണം കേട്ടോ. പിന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിക്ക് നമ്മൾക്ക് നടക്കാൻ കഴിയുള്ളൂ കേട്ടോ. കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി, പൈസയാണല്ലോ അപ്പോൾ എല്ലാത്തിൻ്റെ ഒരു അടിസ്ഥാനം പറയുന്നത് പൈസയാണ്. പൈസ ഇല്ലാതെ ഇപ്പോൾ ഒരു പുല്ലിന് വില പട്ടിക്ക് സമം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് തന്നെ പഠിച്ച് പോയാലാണ് കുറച്ചുകൂടി മേലേക്ക് എത്തുമ്പോൾ നമുക്ക് വളരെയധികം ഈസിയായി കിട്ടുള്ളൂ.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവൂല. അപ്പം എനിക്ക് ഇതാക്കണ 3 കുട്ടികളാണുള്ളത്. വലിയവനാണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്റർ അസിസ്റ്റൻറ്റിനാണ് പഠിക്കണത്. ഓന് സെക്കൻഡ് ഇയർ ആവാൻ പോണ്. 10-40,000 റുപ്യ എടുത്തിട്ടാണ് ഓൻ അതിൽ അഡ്മിഷൻ കിട്ടിയത്. പിന്നെ അത് രണ്ടാമത്തെ ആൾ ഇതാ 10ലാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പരീക്ഷയാണ്. അപ്പോൾ ഭയങ്കര ബേജാറും കാര്യങ്ങളുണ്ട്. അടുത്ത ആൾ ഇതാക്കണ 6ാം ക്ലാസ്സിലാണ്. ഓക്ക് തന്നെ 14-ാം തീയതി പരീക്ഷ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവലോട് മൂന്നാളോട് ഞാൻ കർശനമായിട്ടും പറഞ്ഞിരിക്കണത്, ഞങ്ങൾ ഇക്കും അച്ഛനും വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക തന്നെ വേണ്ട കേട്ടോ. ഞങ്ങളാ ഒരു ഇതുകൊണ്ട് ഞാൻ എന്താ പറയുക, പഠിച്ചോ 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 എന്ന് പറയില്ലേ, ആ ഒരു ഇതിനോണ്ട് നിങ്ങൾ പഠിക്കുക തന്നെ വേണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി കേട്ടോ. അല്ലാതെ ഇപ്പം ഞങ്ങളെ ബോധ്യപ്പെടുത്താനും കാര്യങ്ങൾക്കും നിങ്ങൾ പഠിക്കുക തന്നെ വേണ്ടെന്ന് തന്നെ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വലുതാവുമ്പോൾ നല്ല ജോലിയും കാര്യങ്ങളും ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ പഠിക്കുക തന്നെ വേണം, നിർബന്ധമാണ്. പക്ഷെ ഞങ്ങളെ പറച്ചിൽ കേട്ടിട്ട് നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്നല്ലേ വയ്ക്കുള്ളൂ. നമ്മളിങ്ങനെ പറയാം, നമുക്കിങ്ങനെ മോട്ടിവേഷൻ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുക, നമ്മൾ കടന്നു പോയ വഴികളും കാര്യങ്ങളൊക്കെ എല്ലാം ഓൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പം പഠിക്കുക, നല്ല പോലെ പഠിക്കുക, അത്ര തന്നെ പറയാനുള്ളൂ കേട്ടോ. വേറെ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊന്നും വേണ്ട. അതോ അപ്പോൾ മറ്റുള്ള കാര്യത്തിനൊക്കെ ഇനിയും സമയമുണ്ട് കേട്ടോ. ചുരുക്കം പറയുകയാണെങ്കിൽ ഇതാ പ്രേമം കാര്യങ്ങൾ ഇപ്പം അതാണല്ലോ ട്രെൻഡും കാര്യങ്ങളൊക്കെ. പണ്ടും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയും പറയുന്നതൊക്കെ തടുത്ത തടുത്ത പോലെ തന്നെ നിൽക്കലുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയല്ലല്ലേ, അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. നമ്മൾ വിശ്വസിച്ചിട്ട് സ്കൂൾക്കും കാര്യങ്ങൾക്കും വിടുക, ഓല അങ്ങോട്ട് ഇറങ്ങി പോവുക. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്. നമുക്ക് ഓരോരോ വിശ്വാസം ഉണ്ടാവുമല്ലോ അല്ലേ, മക്കളോടാണെങ്കിലും നമുക്കൊരു വിശ്വാസത്തിൻ്റെ പേരിലാണല്ലോ അല്ലേ ഇങ്ങനെ കടന്നു പോകണ തന്നെ വിശ്വാസത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അതാ ആ ഒരു കാര്യത്തിനൊന്നും കടക്കാതെ ഇപ്പം പഠിക്കേണ്ട നേരമാണ്. അപ്പോൾ പഠിക്കട്ടെ, നല്ല ഉഷാറായിട്ട് പഠിക്കുക, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇതാക്കണം, ഇപ്പം തന്നെ നിങ്ങൾ ഡിസ്ലൈക്ക് അടിച്ചോളിട്ടോ. അപ്പം നമ്മൾ എന്താ പറഞ്ഞ് നിർത്തിയത് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കണ കാട് കയറി പോയിക്കണല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാക്കണ മുറ്റം തളിക്കണേൻ്റെ ആ ഒരു ലാസ്റ്റ് ഘട്ടം കഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല കുറേ പൊടിയും മണ്ണും ചേരലൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ലോണം തളിക്കേണ്ടി വന്നിക്കണ് കേട്ടോ. ഒന്ന് അമരാൻ വേണ്ടിയിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ ഞാൻ തളിച്ചിക്കണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറും ചാണകമൊക്കെ ആയിരുന്നു. അപ്പം മക്കൾ പറയണ മണക്കുണ്ട് അമ്മ, നിങ്ങൾക്കൊരു അറപ്പുമില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇന്ന മക്കൾക്ക് ഇതാക്കണ ഇതൊക്കെ അറപ്പ് തന്നെയുണ്ട്, കയ്യുമ്മ തൊടാനോ ആക്കാനൊക്കെ നല്ല അറപ്പ് തന്നെയാണ്. പക്ഷേ നമ്മളിതൊക്കെ പണ്ട് മുതലേ ഈ ഒരു എന്താ ചാണകം തേച്ച വീട്ടിലൊക്കെ കടന്നുറങ്ങിയ ശീലമില്ല നമ്മളോടപ്പോൾ ഓല അറപ്പിൻ്റെ കാര്യം പറയണില്ലേ. അപ്പോൾ ഇതാക്കണ പാടവും പറമ്പും തോടും കോളവും കാര്യങ്ങളൊക്കെ നീന്തിയും തുടിച്ചും മണ്ടിയും ചാടിയും നടന്ന നമ്മളോട് ഇപ്പം നമുക്ക് എന്തൊരു അറപ്പില്ലേ. അപ്പോൾ ഇതാക്കണ ഞാൻ നല്ല ഉഷാറായിട്ട് തന്നെ തേച്ച് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ കോഴികൾ ഇതാക്കണ ഓലെ പണി തുടങ്ങിയിരിക്കണ് കേട്ടോ. അതിലില്ല പ്രാണികളെയും പുഴുക്കളെയൊക്കെ തിന്നാനായിട്ടാണ് ഇവല് വന്നിക്കണത്. ഇനിയിപ്പോൾ ആകപ്പാടെ ചെനക്കലേക്കാരം ഓലെ വകയായിട്ട്. അപ്പോൾ ഞാനത് തേച്ചിടാൻ നിൽക്കുകയെന്ന് ഇവലെല്ലാവരും കൂടി ഒരു കല്യാണത്തിന് വരുന്നവർക്കാണ് വന്നിക്കണ് കേട്ടോ. എല്ലാവരും കൂടി വന്നിക്കണ്. അപ്പോൾ ആയിക്കൂടെ ആ മണ്ടിച്ചാടി നടക്കണ ജന്തുക്കളൊക്കെ തിന്നാനാണ് ഓല് നടക്കണത്.
ഇനി പോലെ നോക്കി നിന്നിട്ട് കാര്യമില്ല, ഞാൻ വേഗം ഒന്ന് പോയി കുളിക്കട്ടെ കേട്ടോ. ചാണകാകപ്പാടെ മേലിൽ കൂടെ അയക്കണ്. അപ്പോൾ ഇതാക്കണ് ഒരു താളി ഉണ്ടാക്കട്ടെ കേട്ടോ വിചാരിച്ചു ഞാൻ. അപ്പോൾ നല്ല പൊടി പാറിയതല്ലേ അടിച്ചു വരും. അപ്പോൾ നല്ല പൊടിയൊക്കെ പാറിയെന്ന്. അപ്പോൾ അതാക്കണ് നല്ല താളിയൊന്നും അല്ല കേട്ടോ, നല്ല ചെമ്പരത്തിയൊന്നും അല്ല, ഉണ്ട ചെമ്പരത്തീൻ്റെ ഇലയാണ്. ഏതെങ്കിലും ഒന്ന് തലയിൽ തേക്കണമല്ലോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമുക്ക് സോപ്പ് തേക്കണില്ല, ചൊറിച്ചിലും കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ ചെറുപയർ പൊടിയാണ് തേക്കണത്. മേലിൽ കൂടെയും കാൽമുടി മുഖത്തു കൂടെയൊക്കെ തലയിൽ കൂടെയൊക്കെ അതന്നെ തേക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു താളിയിട്ട് കുളിക്കാന്നുള്ളത്. അപ്പോൾ അതാക്കണ താളിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് ഉരച്ച് കൊടുന്നിക്കണ്. നട്ടുച്ച വെയിൽ നേരെ അയക്കണ്, എന്നാലാണ് താളി തേക്കണ്. അല്ലാപ്പോൾ ഒരു രക്ഷയില്ല. കാരണം പൊടി പാറിയിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഭയങ്കര പൊടിയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ നല്ല ഉഷാറായിട്ട് താളിയൊക്കെ തേച്ച് കൊടുന്ന് തലയിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ കളയാലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ വൈകുന്നേരത്തെ വലിയൊരു പുഴയ്ക്ക് പോകലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും തിരുമ്പാത്തതുകൊണ്ട് തന്നെ പുഴയ്ക്ക് പോകൽ നിർബന്ധമാണ്. അപ്പോൾ വൈകുന്നേരത്തെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇന്ന് തിരുമ്പാതൊക്കെ നിന്നേ. അപ്പോൾ അതാ താൻ ബാധി ദൈവൻ ബാധി എന്നാണല്ലോ. അപ്പോൾ രാവിലെ ഇതാക്കണ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ നാളെ രാവിലെ അമ്പലത്തിൽ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എങ്ങനെയാണാവുക നമ്മൾ വിചാരിക്കണമെന്നും ഒക്കെ പാടെ നടന്നോളണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു 8 മണിയാകുമ്പോഴത്തേനും ഓള് പോകും. അതിന് മുന്നേ ഇതാക്കണ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ച് നല്ല ഉഷാറാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ, ചെറിയൊരു പ്രാർത്ഥന എപ്പോഴും നല്ലതാണല്ലോ അല്ലേ ജീവിതത്തിൽ. എന്ത് കാര്യത്തിനും ഇതാക്കണ ആ ഒരു പ്രാർത്ഥനയൊക്കെ നല്ല തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാക്കണേ എപ്പോഴും നമ്മൾ ചെയ്ത് തീർക്കട്ടോ. ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്ത് തീർക്കും. അപ്പോൾ പകുതി നമ്മൾ ചെയ്തുകൊണ്ട് തീർക്കേണ്ടതാണ്. അപ്പം നമുക്ക് കുഴപ്പമൊന്നുമില്ല, തടിക്കും ബുദ്ധിക്കും കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം നമ്മളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് തീർക്കേണ്ടതാണെങ്കിൽ നമ്മൾ ചെയ്ത് തീർക്കുക തന്നെ വേണം, ബാക്കി ദൈവം നോക്കിക്കോളൂ കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ വിശ്വസിച്ച് പോകുന്നത്. അപ്പം താളിയൊക്കെ ഇതാ ഉഷാറായിട്ട് തേക്കുന്നുണ്ട്. ഇനി നീരിറക്കം കാര്യങ്ങളൊക്കെ വരുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഉച്ച നേരത്താണ് താളിയൊക്കെ തേച്ച് നല്ല ഉഷാറായിട്ട് കുളിക്കണത്. അപ്പോൾ താളിയൊക്കെ തേച്ച് ഇതാക്കണ ഉണ്ട ചെമ്പരത്തിയാണ്. ചെമ്പരത്തി വലിയ ഗുണമൊന്നുമില്ല, എന്നാലിപ്പോൾ ഒന്ന് തലേത്തെ ചളിയൊക്കെ ഒന്ന് മാന്തി കളയാൻ ഈ ഒരു താളിയൊക്കെ മതി കേട്ടോ. അല്ലാതെ നമ്മൾ സോപ്പ് തേക്കേണ്ടി വരും, ഷാമ്പൂ ഇല്ല ഇവിടെ. സോപ്പ് തേച്ചാൽ നമ്മളെ മുഖത്ത് കൂടിയും കാര്യങ്ങൾക്കൊക്കെ പിന്നെയും ചൊറിച്ചിൽ വരും കേട്ടോ. അത് പേടിച്ചിട്ടാണ് അങ്ങനെ നിൽക്കണേ. അതിൻ്റെ ഇടയിൽ ഇതാ മക്കളൊക്കെ ഇതാക്കണ ചോറ് തിന്നാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി പിന്നെ കാത്തു നിന്ന് നേരം കളയണ്ടെന്ന് വിചാരിച്ചാണ്ട് ഞാനിതാക്കണേ ഓലോട് ചോറൊക്കെ തിന്നാൻ പറഞ്ഞ് ഇനി ഒന്ന് കുളിച്ചിട്ട് കാണാം കേട്ടോ. അല്ലാതെ അപ്പം ഇനി ഒരു രക്ഷയില്ല അകത്തേക്ക് കയറാനായിട്ട്. അങ്ങനെ ഇതാക്കണ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ വന്നപ്പോത്തിന് ഇവിടെ ആകെ ചെനക്കി ചമ്പ്രം പടിയാക്കിയിട്ടിക്കണ്ട കോഴിക്കൾ ആകപ്പാടെ ചെനക്കി പറഞ്ഞാൽ ആകപ്പാടെ അങ്ങോട്ട് ചെനക്കിയിട്ടിക്കണ്. അപ്പം നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പൊട്ടൊക്കെ ഇട്ടിട്ട് സിന്ദൂരൊക്കെ തൊട്ട് സമാധാനമായി. കയ്യ് മണക്കുണ്ടോ ചോദിച്ചാൽ ചെറുമട്ടത്തിലൊരു മണക്കുണ്ട്, അത് സാരമൊന്നുമില്ല കേട്ടോ. 2-3 സോപ്പിൽ വെള്ളത്തിൽ ഞാൻ കഴുകിയൊക്കെ ചെയ്തേക്കണ്, എന്നാലും മണം പോയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും സ്പ്രേയും കാര്യങ്ങളൊക്കെ ഒന്ന് അടിക്കേണ്ടി വരും ചോറ് തിന്നാനായിട്ട്. അപ്പോൾ അത് ഇവിടെ മക്കൾ ഇതാ TV ഒക്കെ കണ്ട് ചോറൊക്കെ തിന്ന് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പം ആ ഒരു ചോറ് തിന്നണ നേരമാണല്ലോ. സമയം നോക്കുകയാണെങ്കിൽ ആ 1:15 ആയിക്കണ് കേട്ടോ. ഇപ്പം സമയം പറയുകയാണെങ്കിൽ ഇതാ 1:15 ആയിക്കണ് കേട്ടോ. ഇനിയിപ്പം ഞാനും പോയി ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ച്. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര വിറയലേന്നു കേട്ടോ. രാവിലെ 2 ദോശ തിന്നാണ്ട് ഇറങ്ങിയതാണ്.
ചാണകം എടുത്ത് കൊണ്ടുവരലും പിന്നെ ഇവിടുത്തെ കറി ഉണ്ടാക്കലും അടിച്ചു വാരലും തുടക്കലും പറഞ്ഞൊക്കെ ഒരു പണി ഉണ്ടായിരുന്നല്ലോ. പിന്നെ ആകപ്പാടെ മുറ്റടിച്ചു വാരി വന്നപ്പോൾ തന്നെ നമുക്ക് കിതക്കലോ കുഴങ്ങലോ എന്തൊക്കെയോ ആയിക്കണ്. പക്ഷേ അത് തീർക്കാതെ അങ്ങോട്ട് പോരുകയാണെങ്കിൽ പിന്നെ ഒരു ഭയങ്കര മടിയായി കേട്ടോ. എടുത്ത പണി വേഗം തീർത്ത് കിട്ടിയാൽ പിന്നെ അയിമക്ക് നോക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ വെള്ളം ഇങ്ങനെ കുടിച്ചിട്ടോ, നല്ല വിയർപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഇങ്ങനെ മുട്ടിന് മുട്ടിന് കുടിച്ചോണ്ട് സമാധാനമുണ്ട്. അപ്പം ഇനി ഏതായാലും സമാധാനത്തോടു കൂടി ഒന്ന് ചോറ് തിന്നട്ടെ. എന്നിട്ടാണ് നമുക്ക് അടുത്ത ഒന്ന് കുറച്ച് നേരം ഒന്ന് നടു നിവർത്തി ഒന്ന് ഇരിക്കാനായിട്ട്. അപ്പോൾ രണ്ട് പപ്പടമുണ്ട്, നമ്മളെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, നല്ല സാറ് ചിക്കൻ കറി. ഇന്നിപ്പോൾ ഏതായാലും ഒരു റെസിപ്പീന്റെ ഒരു വീഡിയോ അത് ഇട്ടിട്ടില്ലല്ലോ അല്ലേ. ഇന്നിപ്പോൾ ഏത് വീഡിയോ ഇങ്ങനെ പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇന്ന് റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനെ ഒരു വീഡിയോ എന്ന്. എനിക്കും തന്നെ ചെറിയ മട്ടത്തിലൊരു ഇതാകണ റെസിപ്പി കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തൽക്കാലം ഇതൊക്കെ മതിയില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കട്ടെ. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നമ്മളെ വീഡിയോ ഇട്ടപ്പം തന്നെ വരണ്ട നിങ്ങൾക്ക്. പിന്നെ ഇതാ കമൻറ്റ് കൂടി ഇട്ടുള്ളൂ. അപ്പോൾ ഞാൻ നാളെ വരാം. Bye bye.